ഫെമിനിസം എന്ന ആശയം കൊണ്ട് എന്താണ് വ്യക്തമാക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥത്തിൽ ഫെമിനിസം എന്ന് അറിയുവാൻ താല്പര്യമുള്ള വായനക്കാരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ തീർച്ചയായും വായിച്ചിരിക്കേണ്ട അതിമനോഹരമായ ഒരു പുസ്തകം തന്നെയാണ് ചിമാൻഡ എൻഗോസി Adichie മാം എഴുതി കേരളീയരുടെ സ്വന്തം doctor Divya S Iyer ma'am മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത എത്രയും പ്രിയപ്പെട്ടവൾക്ക് ഒരു ഫെമിനിസ്റ്റ് മാനിഫെസ്റ്റോ എന്നീ പുസ്തകം. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തിന്റെ മകളെ ഒരു ഫെമിനിസ്റ്റായി വളർത്തുന്നതിന്റെ ഭാഗമായി Adichie എന്ന വ്യക്തി എഴുതിയ പതിനഞ്ച് സന്ദേശങ്ങൾ അടങ്ങിയ ഒരു കത്താണ് ഈ ഒരു പുസ്തകം. നമുക്കറിയാത്ത, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വിവിധ കാര്യങ്ങളെ ഈ ഒരു പുസ്തകത്തിലൂടെ നമുക്ക് അറിയുവാനും വായിച്ചു മനസ്സിലാക്കുവാനും സാധിക്കുന്നുണ്ട്. വിവർത്തനത്തിലേക്ക് കടക്കുമ്പോൾ Adichie എഴുതിയ പുസ്തകത്തിന് അത്രമേൽ നീതി പുലർത്തിക്കൊണ്ട് ഏതൊരു വായനക്കാരനും ആസ്വദിച്ച് വായിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ, അതിനോടൊപ്പം വായനയുടെ ലോകത്തേക്ക് പിച്ച വെച്ച് വരുന്ന പുതിയ വായനക്കാർക്ക് പോലും ഒരൊറ്റ ഇരിപ്പിനിരുന്ന് വായിച്ചു തീർക്കുവാൻ സാധിക്കുന്ന രീതിയിലാണ് Divya S Iyer മാം ഈ ഒരു പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത്. അതിഗംഭീരമായൊരു വായനാനുഭവത്തിനോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്ന, പക്ഷെ തീർച്ചയായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വിവിധ കാര്യങ്ങളെ അതിമനോഹരമായി എഴുതി അവതരിപ്പിച്ച ഒരു പുസ്തകം. അതാണ് എനിക്ക് എത്രയും പ്രിയപ്പെട്ടവൾക്ക് ഒരു ഫെമിനിസ്റ്റ് മാനിഫെസ്റ്റോ എന്നീ പുസ്തകം.